മോദിക്കും ബി ജെ പിക്കും പ്രതീക്ഷ നൽകിക്കൊണ്ട് യു പിയിലെ ബദൽ സഖ്യം മറ്റിടങ്ങളിലേക്കും വ്യാപിക്കുന്നു. കൂടുതൽ സീറ്റ് മോഹിച്ച് കോൺഗ്രസിനെ തഴഞ്ഞ് bihar ഇൽ S P B S P സഖ്യമുണ്ടാക്കാൻ കൂടിയാലോചനകളുമായി tejashwi yadav. കരുത്തു തെളിയിക്കാൻ പട്നയിൽ പടുകൂറ്റൻ റാലി നടത്താൻ രാഹുൽ ഗാന്ധിയും. മോദി വിരുദ്ധ സഖ്യം തെരഞ്ഞെടുപ്പിന് മുൻപേ ഭിന്നിക്കുന്നതിൽ ആശങ്കപ്പെട്ട് congress വൃത്തങ്ങൾ. പ്രതിപക്ഷ ഐക്യം കൊണ്ട് മോദിയെയും ബി ജെ പിയെയും ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാമെന്ന പ്രതീക്ഷയിലാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. എന്നാൽ ആ പ്രതിപക്ഷ ഐക്യനിരയിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഭിന്നത രൂപം കൊണ്ടിരിക്കുകയാണ്. ഈ ഭിന്നതയിലാണ് മോദിക്കുള്ള പ്രതീക്ഷയും. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ തഴഞ്ഞ് എസ് പിയും ബി എസ് പിയും സഖ്യത്തിലായത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. അതേ പാതയാണ് bihar ഇൽ ഇപ്പോൾ tejashwi yadav ഉം കൈക്കൊണ്ടത്. ഇത് കോൺഗ്രസിനെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. യു പിയിൽ കോൺഗ്രസിനെ തഴഞ്ഞ S P B S P കക്ഷികളെ bihar ഇലെ മഹാസഖ്യത്തിന്റെ ഭാഗമാക്കാനുള്ള ആർ ജെ ഡി നേതാവ് tejashwi yadav ഇന്റെ തീരുമാനത്തിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. S P B S P നേതാക്കളെ tejashwi yadav സന്ദർശിച്ച് പിന്തുണ അറിയിച്ചതും congress സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. bihar ഇലെ മഹാസഖ്യ വിപുലീകരണത്തിൽ കോൺഗ്രസുമായി കൂടിയാലോചിക്കാതെ tejashwi yadav നടത്തുന്ന നീക്കങ്ങൾ സഖ്യത്തിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bihar ഇലെ നാൽപ്പത് സീറ്റുകളിൽ ആർ ജെ ഡി ഇരുപത്തിയേഴ് സീറ്റിലും congress പതിമൂന്ന് സീറ്റിലുമാണ് മത്സരിച്ചത്. ഇത്തവണ പുതിയ കക്ഷികളും മഹാസഖ്യത്തിലുണ്ട്. ഇതുകൂടാതെ ഇടതുപക്ഷ കക്ഷികളായ സി പി ഐയും സി പി എമ്മുമായി സീറ്റു ധാരണയും ആർ ജെ ഡിയുടെ പദ്ധതിയിലുണ്ട്. സി പി ഐയുടെ വിദ്യാർത്ഥി നേതാവ് കനയ്യകുമാറിന് ബേഹുസരായി മണ്ഡലം ഉറപ്പ് നൽകിയിട്ടുണ്ട്. സി പി എമ്മിനും ഒരു സീറ്റ് നൽകിയേക്കും. ഇതിനു പുറമെയാണ് S P B S P കക്ഷികൾക്ക് ഓരോ സീറ്റുകൾ tejashwi yadav നൽകുന്നത്. സഖ്യകക്ഷികൾ വർദ്ധിച്ചതിനാൽ കോൺഗ്രസിന് ഇത്തവണ ഏഴ് സീറ്റ് നൽകിയാൽ മതിയെന്നാണ് ആർ ജെ ഡിയുടെ നിലപാട്. ബി ജെ പി വിമതരായ ശത്രുഘ്നൻ സിൻഹ, കീർത്തി ആസാദ് എന്നിവർക്ക് പാർട്ടി ടിക്കറ്റ് നൽകാൻ കോൺഗ്രസിന് താൽപര്യമുണ്ടെങ്കിലും ഇവർക്കായി പട്ന സാഹിബ്, ദർഭംഗ മണ്ഡലങ്ങൾ വിട്ടുകൊടുക്കാമെന്ന് ആർ ജെ ഡി ഉറപ്പ് നൽകിയിട്ടില്ല. ഇത് കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കിയിട്ടുണ്ട്. ഇതോടെ സ്വന്തം നിലയിൽ കാര്യങ്ങൾ നീക്കാൻ രാഹുൽ ഗാന്ധിയും തീരുമാനിച്ചു. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നിരയുടെ നേതൃപദവിയിൽ പ്രതിഷ്ഠിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ട് congress. ഇതിന്റെ ഭാഗമായി bihar ഇലെ പട്നയിൽ ഫെബ്രുവരി മൂന്നിന് മഹാറാലി നടത്തും. ഇരുപത്തിയെട്ട് വർഷത്തിനു ശേഷമാണ് പട്നയിൽ congress സ്വന്തം നിലയിൽ റാലി നടത്തുന്നത്. കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ സമ്മേളനങ്ങളിലും റോഡ് ഷോകളിലും രാഹുൽ പങ്കെടുക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിയും രാഹുലും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണെന്ന മുദ്രാവാക്യം congress ഉയർത്തും. bihar ഇൽ സഖ്യകക്ഷികളായ ആർ ജെ ഡിയുടെ tejashwi yadav, R L S പിയുടെ ഉപേന്ദ്ര ഖുശ്വാഹ, ലോക് താന്ത്രിക് ജനതാദളിലെ ശരത് യാദവ്, എച്ച് എ എമ്മിലെ ജീതൻ റാം മാഞ്ചി എന്നിവർ രാഹുലിന് ഐക്യദാർഢ്യമർപ്പിച്ച് ചടങ്ങിനെത്തും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിപക്ഷ കക്ഷി നേതാക്കൾക്കും ക്ഷണമുണ്ട്. നേരത്തെ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ ഐക്യനിര വളർത്താൻ വലിയ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുന്നതിൽ അവർക്ക് അതൃപ്തിയുമുണ്ട്. എന്തായാലും പ്രതിപക്ഷ പാളയത്തിലെ വിള്ളൽ മോദിക്ക് ആശ്വാസമാകുമെന്നത് ഉറപ്പാണ്.